ലോറിയിൽ നിന്ന് കരിങ്കൽ തെറിച്ച് വീണ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തെ തുടർന്ന് Vizhinjam ത്ത് വലിയ സംഘർഷം. തുറമുഖം ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസുകാരും പോലീസും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ലാത്തി വീശി. അതിനിടെ ലോറി ഡ്രൈവർക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തണമെന്ന ആവശ്യം പോലീസ് അംഗീകരിച്ചിട്ടില്ല. അമിത ലോഡ് കയറ്റിയെന്ന കാര്യവും FIR-ൽ പരാമർശിക്കുന്നുമില്ല. ദുർബല വകുപ്പുകൾ ചുമത്തിയാണ് പോലീസിന്റെ കേസെന്ന് FIR നിന്ന് വ്യക്തമാക്കുന്നു. എ കെ സ്റ്റെഫിനാണ് വിവരങ്ങളുമായി. സ്റ്റെഫിൻ, എന്തുകൊണ്ട് ഈ ദുർബല വകുപ്പുകൾ ചുമത്തി? പലതും കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ടോ പോലീസ്?
രതീഷ്, ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമുക്ക് അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഇത്തരത്തിൽ അപകടങ്ങൾ ഈ മേഖലയിൽ പതിവാണ്. പലപ്പോഴും അമിതമായി ലോഡ് കയറ്റി വരുന്ന വാഹനങ്ങൾ അപകടം വരുത്തി വയ്ക്കുന്നത് സ്ഥിരം കാഴ്ചയാണ് എന്നുള്ളതാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഇന്ന് രാവിലെയും നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും, താരതമ്യേന ഒരു ചെറിയ പാറക്കഷ്ണമാണ് ഈ അനന്തുവിൻ്റെ തലയിലേക്ക് വന്ന് പതിച്ചത്. ഇത് എങ്ങനെ ഈ വാഹനത്തിന് മുകളിലേക്ക് ഇത്തരത്തിൽ ചെറിയൊരു പാറക്കഷ്ണം എത്തി? അത് അമിതമായി ലോഡ് കയറ്റിയത് കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. ഈ റോഡിൽ കുണ്ടും കുഴിയുമുള്ള റോഡാണ്. ആ റോഡിൽ നിന്ന് വാഹനം വെട്ടിച്ചു മാറ്റുന്നതിനിടയിലാണ് ആ പാറക്കഷ്ണം അനന്തുവിൻ്റെ തലയിലേക്ക് വന്ന് പതിക്കുന്നതും ദാരുണമായി മരണം സംഭവിക്കുന്നതും. പക്ഷേ കണ്ടു നിന്നവരും അതോടൊപ്പം തന്നെ ബന്ധുക്കളും അടക്കം ഈ പോലീസിനോട് വ്യക്തമാക്കിയതാണ് നരഹത്യാ കുറ്റത്തിനും അതോടൊപ്പം തന്നെ കൊലക്കുറ്റം ചുമത്തി ഈ കേസ് എടുക്കണമെന്നുള്ളത് പറഞ്ഞിട്ടും പോലീസ് അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് FIR പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഏതെങ്കിലും രീതിയിൽ മാറി ചിന്തിക്കുമെന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മളേറെ ഉറ്റുനോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ വാഹന ഉടമയെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, കസ്റ്റഡിയിലെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ അമിത ലോഡ് കയറ്റിയതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള നടപടിയും ഇതുവരെയും പോലീസ് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തുടർന്നും ഈ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെയും തീരുമാനം.
ലോറിയിൽ നിന്ന് കരിങ്കൽ തെറിച്ച് വീണ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തെ തുടർന്നാണ് Vizhinjam ത്ത് സംഘർഷമുണ്ടായത്. തുറമുഖം ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസുകാരും പോലീസ് തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് പിന്നീട് ലാത്തിയും വീശി. അതിനിടയിലാണ് ലോറി ഡ്രൈവർക്കെതിരെ നരഹത്യാ കുറ്റം ചുമത്തണമെന്ന ആവശ്യം പോലീസ് അംഗീകരിക്കാതെയും ഇരിക്കുന്നത്. അതേ തുടർന്നാണ് വലിയ പ്രതിഷേധം അവിടെ രൂപപ്പെട്ടത്.